الحمد لله رب العالمين. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ബദർ കഴിഞ്ഞു. മക്കക്കാരുടെ അഹങ്കാരത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു അത്. അവർക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. അവരുടെ കൂട്ടത്തിലെ എഴുപത് ആളുകൾ ബദർ യുദ്ധത്തിൽ മരിച്ചു വീണിട്ടുണ്ട്. എഴുപത് ആളുകൾ മുസ്ലിങ്ങളുടെ യുദ്ധ തടവുകാരായിട്ടും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും അള്ളാഹുവിന്റെ വലിയ സഹായമുണ്ടായി. അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനെയും ഈ ദീനിനെയും മുസ്ലിങ്ങളെയും സഹായിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നായിരുന്നു ബദർ.
മക്കക്കാർക്ക് അത് മനം പുരട്ടുന്ന ഓർമ്മകളാണ്, കയ്പുനീരാണ്. ബദർ കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടൊന്നുമില്ല. കഅബക്കരികിൽ രണ്ടാളുകൾ ഇരുന്ന് സംസാരിക്കുകയാണ്. ബദറിലെ നീറുന്ന ഓർമ്മകൾ അവർ പങ്കുവെക്കുകയാണ്. അവരുടെ നഷ്ടങ്ങളെ പറ്റിയിട്ടും ബദറിൽ അവരനുഭവിച്ച കഷ്ടപ്പാടുകളെ പറ്റിയിട്ടും അവർ സ്വകാര്യം പറയുകയാണ്. സഫ്വാൻ ബിൻ ഉമയ്യയും ഉമൈർ ബിനു വഹബും. ഖുറൈശികളുടെ ഷെയ്ത്താൻ എന്നാണ് ഉമൈർ ബിൻ വഹബ് ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുള്ളത്. അത്രക്കും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വിരോധമുള്ള ഒരു കടുത്ത ശത്രു. അവർ രണ്ടുപേരുമാണ് സംസാരിക്കുന്നത്. ബദറിൽ അവർക്ക് നഷ്ടപ്പെട്ട പ്രമുഖരെ പറ്റിയിട്ട് അവർ ഓർക്കുന്നുണ്ട്. ആ വേദന അവർ പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. ആ സംസാരത്തിനിടക്ക് സഫ്വാൻ പറയുന്നുണ്ട്, വല്ലാഹി മാ ഫിൽ ഐശി ബഅദഹും ഖൈർ. നമ്മുടെ കൂട്ടുകാരും നമ്മുടെ നേതാക്കന്മാരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി നമ്മളിങ്ങനെ ജീവിക്കുന്നതിൽ എന്ത് ഖൈറാണുള്ളത്? ഈ ജീവിതത്തിനൊരു രസമില്ല. അപ്പോ ഉമൈറും കൂടെ കൂടി കൊടുക്കാണ്, വല്ലാഹി സദഖ്ത, നീ പറഞ്ഞത് സത്യാണ്. ലൗലാ അലയ്യ ദൈനുൻ വലൈസ ലഹു ഇൻദി ഖളാഉഹു വഇയാലുൻ അഖ്ശാ അലൈഹിം ഉദ്ദൈഅ ബഅദി. എനിക്ക് എൻ്റെ കടമില്ലായിരുന്നുവെങ്കിൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം തനിച്ചാകുമെന്ന പേടിയില്ലായിരുന്നുവെങ്കിൽ, ലറഖബ്തു ഇലാ മുഹമ്മദ്, മുഹമ്മദിന്റെ അടുക്കിലേക്ക് ഞാൻ പോകും. ഹത്താ അഖ്തുലഹു, ആ മുഹമ്മദിനെ ഞാൻ വകവരുത്തുകയും ചെയ്യും. ഇത് കേട്ടപ്പോ സഫ്വാൻ പറയുന്നുണ്ട്, അലയ്യ ദൈനുക് വ അയ്യാലുക്, നിന്റെ കുടുംബത്തെ ഞാൻ ഏറ്റെടുക്കും, നിന്റെ കടം ഞാൻ ഏറ്റെടുക്കും, നീ മദീനയിലേക്ക് ചെല്ലണം, മുഹമ്മദിനെ വകവരുത്തണം, അത് നമുക്ക് പകരം ചോദിക്കാനുള്ള ഒരു മാർഗാണ്. അങ്ങനെ സഫ്വാൻ ഇബ്നു ഉമയ്യ ഉമൈറിന്റെ കടം ഏറ്റെടുത്തു. കുടുംബത്തിന്റെ ബാധ്യതകൾ ഞാൻ ഏറ്റെടുക്കും, നീ മരിക്കുകയാണെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ കൂടെ നിന്റെ കുടുംബത്തെയും ഞാൻ നോക്കുമെന്നൊക്കെ പറഞ്ഞു. ഉമൈറിന്റെ ഒരു മകൻ വഹബ് മുസ്ലിങ്ങളുടെ യുദ്ധ തടവുകാരനായിട്ട് മദീനയിലുണ്ട്. അപ്പൊ ആ മകനെ വിട്ടുകിട്ടാനെന്ന നിലക്ക് ഉമൈർ മക്കയിൽ നിന്ന് പോവാൻ വളരെ സ്വകാര്യമായിട്ട് വളരെ രഹസ്യമായിട്ട് ഇവർ രണ്ടുപേരും മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണത്. ഈ പ്ലാനിങ് ഇവർക്ക് രണ്ടുപേർക്കും അറിയുള്ളൂ, വേറൊരാൾ അറിഞ്ഞിട്ടില്ല, മൂന്നാമത്തെ ഒരാൾ ഈ വിവരം അറിഞ്ഞിട്ടില്ല. വാളില് വിഷം പുരട്ടി മൂർച്ച കൂട്ടി ഉമൈർ ബിൻ വഹബ് മദീനയിലേക്ക് പുറപ്പെടുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടുള്ള ശത്രുത അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് ഇന്ത്യയിൽ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം വന്ന സമയത്ത് നിങ്ങളെല്ലാവരും നാട് വിട്ടു പോകണം, നിങ്ങളെല്ലാവരും വേറെ രാഷ്ട്രത്തിലേക്ക് നാട് വിട്ട് മാറിപ്പോകണമെന്ന് ഒരു ഫാസിസ്റ്റ് ഭരണകൂടം വന്നപ്പോ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമല്ല അത്. ഇസ്ലാമിനെതിരെയുള്ള ശത്രുതയ്ക്ക് ഇസ്ലാമിനോളം തന്നെ പഴക്കമുണ്ട്.
ഒന്നും വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് നമ്മൾ ആലോചിച്ചാൽ മതി. സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിയിട്ടല്ലല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത്. കണ്ണീരൊഴുക്കിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട നാടിനോട് വിട ചോദിക്കുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ വന്നിട്ട് വഹീന്റെ ആദ്യ വചനങ്ങൾ ഓതിക്കൊടുത്തു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആ വഹിയുമായിട്ട് പേടിച്ച് വറച്ചിട്ടാണ് ഖദീജ ബീവിന്റെ അടുക്കലേക്ക് ഓടുന്നത്. അവിടെ നിന്ന് അവർ വറഖത്ത് ബിൻ നൗഫലിനെ ചെന്ന് കാണുന്നുണ്ട്. വറക്കനയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം? ഹാദൻ നാമൂസുല്ലദീ അൻസലല്ലാഹു അലാ മൂസ. ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് അള്ളാഹു അയച്ചിട്ടുള്ള മലക്കാണ്, ജിബ്രീലാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് വറക്ക പറയുന്നുണ്ട്, നിന്റെ നാട്ടുകാര് നിന്നെ പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അൻസുറുക നസ്റം മുഅസ്സറ, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്റെ കൂടെ നിൽക്കും. അപ്പൊ നബി തിരിച്ചു ചോദിക്കുകയാണ്, അവ മുഖ്രിജിയഹും, അവരെന്നെ പുറത്താക്കുമോ? എന്റെ നാട്ടുകാരെന്നെ പുറത്താക്കുമോ? വറഖത്ത് ബിൻ നൗഫലിന്റെ മറുപടി, ഇതിനു മുമ്പ് ഈ ആദർശവും ഈ ദീനും ഈ പ്രബോധനവുമായി വന്ന ഒരാളെയും അവരുടെ നാട്ടുകാര് വെറുതെ വിട്ടിട്ടില്ല. അപ്പൊ മുസ്ലിങ്ങളായി എന്നതിന്റെ പേരിൽ നമ്മൾ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ള ഒരു സമ്പ്രദായമല്ല, അതിന് ഇസ്ലാമിനോളം തന്നെ പഴക്കമുണ്ട് എന്ന് നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കുക. ഇവിടെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനാണ് സഫ്വാനുബ്നു ഉമയ്യയും ഉമൈർ ഇബ്നു വഹബും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉമൈർ ഇബ്നു വഹബ് വാളുമായിട്ട് കഴുത്തിൽ തൂക്കി മദീനയിലെത്തി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരും മദീനയിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ മദീന പള്ളിക്കരികിൽ ഒരാൾ പാത്തു പതുങ്ങി നിൽക്കുന്നുണ്ട്. ഉമൈർ ഇബ്നു വഹബാണത്. ഉമറിന് അയാളെ നന്നായിട്ട് അറിയാം. ബദറിൽ മുസ്ലിങ്ങളുടെ വിവരം ചോർത്താൻ മക്കക്കാരെ ഏൽപ്പിച്ച ആള് ഉമൈർ ഇബ്നു വഹബാണ്. അയാൾ കഴുത്തിലൊരു വാള് തൂക്കിയിട്ടാണ് നിൽക്കുന്നത്. ഉമറിന് അതിലെന്തോ ഒരു അപകടം മണത്തു. ഉമർ കയ്യോടെ പിടികൂടാൻ ഉമൈർ ബിൻ വഹബിനെ പിടികൂടി ആ വാള് അയാളുടെ കഴുത്തിലേക്ക് തന്നെ ചേർത്ത് വെച്ചിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് ഉമൈർ ബിൻ വഹബിനെ കൊണ്ടുപോവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിനെയും ഉമൈറിനെയും കണ്ടു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർസിൽഹു യാ ഉമർ, ഉമറെ, ഉമൈറിനെ നീ വിട്. ഉദ്നു യാ ഉമൈർ, ഉമൈർ നീ എന്റെ അടുത്തേക്ക് വാ. അങ്ങനെ ഉമൈർ ബിൻ വഹബ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, എന്തിനാണ് നീ വന്നത്? എന്തിനാണ് നീ വന്നത്? അപ്പൊ എന്റെ മകൻ വഹബ് നിങ്ങളുടെ അടുക്കൽ യുദ്ധ തടവുകാരനായിട്ട് ഉണ്ട്. ആ മകനെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, വേറൊരു കാര്യവുമില്ലേ? അല്ലെ, വേറൊരു കാര്യവുമില്ല, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്റെ മകനെ നിങ്ങൾ എനിക്ക് വിട്ടുതരണം. അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ഉമൈറിനോട് പറയുന്നുണ്ട്, ഉസ്ദുഖ്നി മല്ലദീ ജിഅ്ത ലഹു, എന്തിനാ വന്നതെന്ന് നീ സത്യം പറയണം. ഏഴാകാശങ്ങൾക്ക് അപ്പുറത്തുനിന്ന് വഹി വരുന്ന റസൂലിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് ഉമൈർ ബിൻ വഹബിന് അറിയില്ല. ഉമൈർ ബിൻ വഹബ് വീണ്ടും പറയാണ്, അല്ല, ഞാൻ അതിന് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്റെ മകനെ കൂട്ടിക്കൊണ്ടുപോകാൻ, അവൻ നിങ്ങളുടെ യുദ്ധ തടവുകാരനാണ്, അവനെ നിങ്ങൾ എനിക്ക് വിട്ടുതരണം, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി വന്ന മനുഷ്യനാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്തിനാ പിന്നെ നിന്റെ കഴുത്തിൽ വാള്? അപ്പൊ ഒരു പൊട്ടം കളി കളിക്കുകയാണ്. അത് എന്തിനാണ് വാളുകൊണ്ട് ഇപ്പൊ എന്താ പ്രയോജനം എന്നൊക്കെ പറഞ്ഞിട്ട് നബിനെ പറ്റിക്കാൻ നോക്കുകയാണ്. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമൈർ ബിൻ വഹബിനോട് പറയാണ്, ബൽ ഖഅത്ത അൻത വസഫ്വാൻ ഇബ്നു ഉമയ്യ ഫിൽ ഹിജ്ർ, നീയും സഫ്വാൻ ഇബ്നു ഉമയ്യയും ഹിജ്ർ ഇസ്മായിലിന്റെ അരികിലിരുന്നു. ഫദകർതുമാ അസ്ഹാബൽ ഖലീബി മിൻ ഖുറൈശ്, ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്ന് ബദറിൽ മരിച്ച ആളുകളെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിച്ചു. സുമ്മ ഖുൽത, എന്നിട്ട് നീ സഫ്വാനോട് പറയുന്നുണ്ട്, ലൗലാ ദൈനുൻ അലയ്യ വഇയാലുൻ ഇൻദി, എനിക്കെന്റെ കുടുംബത്തിന്റെ കാര്യമില്ലായിരുന്നുവെങ്കിൽ, എന്റെ കടം എന്റെ മേൽ ഇല്ലായിരുന്നുവെങ്കിൽ, ലഖറജ്തു ഹത്താ അഖ്തുല മുഹമ്മദ, ഞാൻ മദീനയിൽ ചെന്നിട്ട് മുഹമ്മദിനെ വകവരുത്തുമെന്ന് നീ പറഞ്ഞു. അങ്ങനെ സഫ്വാൻ ഇബ്നു ഉമയ്യ നിന്റെ കടമേറ്റെടുത്തു, നിന്റെ കുടുംബത്തിന്റെ ഭാരം സഫ്വാൻ ഇബ്നു ഉമയ്യ ചുമക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നീ വാളും പിടിച്ചിട്ട് മദീനയിൽ വന്നു. ഹത്താ തഖ്തുലനി, നീ എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. ഉമൈർ ഇബ്നു വഹബ് ആകെ ഷോക്കായി പോയി, ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഉമൈർ ഇബ്നു വഹബും സഫ്വാൻ ഇബ്നു ഉമയ്യയും അല്ലാത്ത മൂന്നാമത്തെ ഒരാള് ഈ സംഭാഷണം കേട്ടിട്ടില്ല, ഈ സംസാരം കേട്ടിട്ടില്ല. അതീവ രഹസ്യമായിക്കൊണ്ട്, വളരെ സ്വകാര്യമായിക്കൊണ്ട് അവൻ പ്ലാൻ ചെയ്ത കാര്യം വള്ളി പുള്ളി തെറ്റാതെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമൈറിനോട് പറയാൻ. ഉമൈർ അടുത്ത പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഹിജ്ർ ഇസ്മായിലിന്റെ അരികിൽ വെച്ചിട്ട് ഞാനും സഫ്വാനും മാത്രം അറിഞ്ഞൊരു സംസാരം നിങ്ങൾ എന്നോട് പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അല്ലാതെ വേറൊരാളും നിങ്ങൾക്ക് എത്തിച്ചു തരികയില്ല. ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് നിങ്ങൾക്ക് വഹി വരുന്നുണ്ട് എന്ന വിവരം നിഷേധിച്ചവരാണ് ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ ഞാനത് സത്യപ്പെടുത്തുന്നു, അള്ളാഹു അല്ലാതെ മറ്റാരും നിങ്ങൾക്കത് അറിയിച്ചു തരികയില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് നബിയെ കൊല്ലാൻ വേണ്ടി വന്ന മനുഷ്യന്റെ മാറ്റാണ് നമ്മൾ കാണുന്നത്. ഉമൈർ ബിൻ വഹബ് ഇസ്ലാം സ്വീകരിക്കുന്നതോട് കൂടി അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ള അനുചരന്മാരോട് പറയുന്നുണ്ട്, ഫഖിഹു അഖാകും.
ഫീ ദീനിഹി. നിങ്ങളുടെ സഹോദരന് നിങ്ങൾ ദീനിന്റെ കാര്യത്തിലുള്ള വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അയാൾക്ക് ദീനിൽ ആഴത്തിലുള്ള അറിവുകൾ നിങ്ങൾ കൊടുക്കണം. വഅഖ്രിഊഹുൽ ഖുർആൻ, നിങ്ങൾ അയാളെ ഖുർആൻ ഓദിപ്പിക്കണം, ഖുർആൻ അയാൾക്ക് ഓതിക്കൊടുക്കണം. വഅത്ലിഖു അസീറഹു, അയാളുടെ മകനെ നിങ്ങൾ വിട്ടയക്കുകയും ചെയ്യണം. അപ്പൊ ഒരു മനുഷ്യന്റെ ഇസ്ലാം സ്വീകരണമാണ് നമ്മളിവിടെ കാണുന്നത്. നബി ആദ്യം പറഞ്ഞത്, ഇസ്ലാം സ്വീകരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞത് ഫഖിഹു അഖാകും ഫീ ദീനിഹി, ദീനിന്റെ കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ആ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്. വെറുതെ മുസ്ലിങ്ങളായാ പോരാ, പേരിന് മുസ്ലിങ്ങളായാ പോരാ, ദീനിന്റെ നിയമങ്ങൾ നമ്മൾ അറിയണം. നിർബന്ധമായിട്ടും നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട വിധികളും വിലക്കുകളും നമ്മൾ പഠിക്കണം. വഅക്രിഹൂഹുൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതി കൊടുക്കാന്നാ പറഞ്ഞത്, ഖുർആൻ ഓതിപ്പിക്കാനാ പറഞ്ഞത് അല്ലെ? ഖുർആൻ ഓതാൻ അറിയുന്നവരായിരിക്കണം മുസ്ലിങ്ങൾ. പേരിന് മുസ്ലിം ആയതുകൊണ്ട് കാര്യമില്ല. ഇവിടെ ശരിക്കും നമ്മൾ ഒന്ന് പോസ് ചെയ്തിട്ട് ചിന്തിക്കുക. ഈ ചരിത്രമൊക്കെ കേൾക്കുമ്പോ നമ്മുടെ ഈമാന് കൂടുകയാണ്. കാരണം വളരെ സ്വകാര്യമായിട്ട് രണ്ടാൾക്കാർ ഹിജ്ർ ഇസ്മായിലിന്റെ അരികിൽ വെച്ചിട്ട് നടത്തിയ സംഭാഷണം വള്ളി പുള്ളി തെറ്റാതെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് വഹിയാണ്. നമ്മൾ ഈ ചരിത്രം പറയുകയും കേൾക്കുകയാണ് ചെയ്യുന്നത്. ഉമൈർ ഇബ്നു വഹബ് ശരിക്കും അത് അനുഭവിച്ച ആളാണ്. ആ ഉമൈറിന് പിന്നെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനുള്ള റസൂലാണ് എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാവോ? ചരിത്രം വായിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് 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 ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചരിത്രം വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും ചരിത്രം വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നമ്മുടെ ഈമാൻ കൂടും. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഉമൈർ ബിൻ വഹബ് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്നി കുൻതു ജാഹിദൻ അലാ ഇത്ഫാഇ നൂരില്ലാ. അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരാളാണ് ഞാൻ. ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ, ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളെ വല്ലാതെ ഇടങ്ങറാക്കിയ ഒരു മനുഷ്യനാണ് ഞാൻ. എന്നെ നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചു പോകാൻ അനുവദിക്കണം, എനിക്കതിനുള്ള അനുവാദം തരണം. ഫഅദ്ഉഹും ഇലല്ലാഹി വഇലാ റസൂലിഹി വഇലൽ ഇസ്ലാം. എന്നിട്ട് ആ മനുഷ്യനെ ഞാൻ ഇസ്ലാമിലേക്ക്, അവരെ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഞാൻ ക്ഷണിക്കും. അത് ഈമാനിന്റെ മധുരം കിട്ടിയ ഒരു മനുഷ്യന്റെ വാക്കാണ്. ഞാൻ അറിഞ്ഞ സത്യം അതെന്റെ പ്രിയപ്പെട്ടവർക്ക് കിട്ടണമെന്നൊരു നിർബന്ധ ബുദ്ധി, ഒരു വാശി നമുക്ക് വേണം. അതാണ് ഉമൈർ ഇബ്നു വഹബിന്റെ ആ സംസാരത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ അറിഞ്ഞ ദീനാണ് നൂറ് ശതമാനം ശരിയെന്ന് നമുക്കറിയാം. എന്നിട്ടും അത് നമ്മുടെ കൂടെ കഴിയുന്ന ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ അത് എത്ര വലിയ മോശ അവസ്ഥയാണെന്ന് നമ്മൾ ചിന്തിക്കുക. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നവനെക്കാളും നല്ല വാക്ക് പറയുന്ന വേറെ ആരാണുള്ളത്? ഖുർആൻ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചോദ്യമാണ്.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചാരകരാകുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അത് നബിമാര് നിർവഹിച്ച ദൗത്യമാണ്, അത് അമ്പിയാക്കൾ നിർവഹിച്ച ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഈ പള്ളിയിൽ നമുക്ക് ഒരുപാട് ദൗത്യങ്ങളുണ്ട്. ഇതൊരു ദാറുൽ അർക്കമാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ദാറുൽ അർക്കമിൽ ഒന്നിച്ചിരുന്ന് കണ്ട കുറെ കിനാവുകളുണ്ട്, കുറെ സ്വപ്നങ്ങളുണ്ട്. ഈ പള്ളിയിൽ നിന്ന് ഈ നാട്ടിൽ ദീനിന്റെ വെളിച്ചം പരക്കണം. പ്രമാണം എന്താണ് എന്ന്, ദീനിന്റെ ശരിയായ ആദർശം എന്താണ് എന്ന്, ആചാരങ്ങൾ എന്താണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം. അത് നമ്മൾ നന്നായിട്ട് ഒരുങ്ങി പണിയെടുത്ത് ശരിയായ ദീൻ അത് നമ്മുടെ നാട്ടിലെത്തണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരാളെ പറ്റിയിട്ടും നമ്മൾ വിധി പറയരുത്. ഓരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോന്നും നന്നാവൂല, എത്ര പറഞ്ഞിട്ടും ശരിയാവൂല എന്ന് നമ്മൾ തീരുമാനിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടിയിട്ട് വാളിൽ വിഷം പുരട്ടിയിട്ട് ആ വാള് മൂർച്ച കൂട്ടിയിട്ട് മദീനയിലേക്ക് വന്ന മനുഷ്യനാണ് അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നത്. നമ്മൾ അറിഞ്ഞ ദീൻ അതറിയാത്ത കുറെ നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. അവർക്ക് ഈ ദീന് കിട്ടിയാല് നമ്മളെക്കാളൊക്കെ എത്രയോ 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 അപ്പുറത്തായിരിക്കും അവർ, നമ്മളെക്കാൾ ഉഷാറായിരിക്കും അവർ. ദീൻ എന്താണ് എന്നറിയാത്ത നിഷ്കളങ്കരായ മനുഷ്യർ ഒരുപാടുണ്ട്. അവർക്ക് നമ്മൾ ദീൻ എത്തിച്ചു കൊടുക്കുക. ഇഖ്ലാസോട് കൂടി നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അള്ളാഹുവിനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കാൽപാദങ്ങൾക്ക് അള്ളാഹു ഉറപ്പു തരും, അള്ളാഹു ദൃഢത നൽകും. സഫ്വാൻ ഇബ്നു ഉമയ്യ ഉമൈർ ഇബ്നു വഹബ് ഇസ്ലാം സ്വീകരിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. മദീനയുടെ ഭാഗത്തു നിന്നും വരുന്ന കാഫിലകളോട്, കച്ചവട സംഘങ്ങളോട് സഫ്വാൻ ചോദിക്കും, എന്താണ് മദീനയിൽ നിന്ന് എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ? മക്കയിൽ അയാൾ ഇങ്ങനെ പാടി നടക്കുകയാണ്, ബദറിൽ നമ്മുടെ മുറിവുണങ്ങാനുള്ള വാർത്ത വരാനുണ്ട്, നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്ന, നമുക്ക് കൺകുളിർമ നൽകുന്ന ഒരു വാർത്ത വരാനുണ്ട്. ആ വാർത്ത ആരോടും സഫ്വാനും പറഞ്ഞിട്ടില്ല. അവസാനം ഒരു കാഫില വന്നപ്പോ, ഒരു കച്ചവട സംഘം വന്നപ്പോ സഫ്വാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മദീനയിൽ നിന്നുള്ള പുതിയ വിവരം? മദീനയിൽ നിന്നൊരു പുതിയ വിവരം വിവരമുണ്ട്, ഉമൈർ ഇബ്നു വഹബ് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അന്ന് സഫ്വാന് ശപഥം ചെയ്യുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഉമൈറിനോട് ഇനി സംസാരിക്കുകയില്ല. പിന്നീട് മക്കാ വിജയത്തിന്റെ അന്ന് ഉമൈർ ഇബ്നു വഹബിന്റെ കൂടെ സഫ്വാൻ ഇബ്നു ഉമയ്യയും ഇസ്ലാം സ്വീകരിക്കുന്നത് ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് നബിയെ കൊല്ലാമെന്നൊരു മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ വിടുകയാണ്, നബി അയാൾക്ക് മാപ്പ് കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമയാണ് നമ്മൾ അവിടെ കാണുന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്, അല്ലാഹുവിലും ആഖിറത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അല്ലാഹുവിന്റെ റസൂലെ, നിങ്ങൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. അതിന്റെ എത്ര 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 നേർസാക്ഷ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നബിയുടെ മുമ്പിലേക്ക് ഉമൈർ വരുമ്പോ ഉമൈർ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇൻഅമു സബാഹ, അത് ജാഹിലിയത്തിലെ അഭിസംബോധനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുക്കുന്നത് അക്രമന അല്ലാഹ്, അല്ലാഹു ഞങ്ങളെ ആദരിച്ചിട്ടുണ്ട്. ബിതഹിയ്യത്തിൻ ഖൈരിൻ മിൻ തഹിയ്യതികും യാ ഉമൈർ, ഉമൈറെ നിങ്ങൾക്കുള്ള അഭിസംബോധനയെക്കാളും അഭിവാദ്യത്തെക്കാളും ഏറ്റവും ഖൈറായ ഒരു അഭിവാദ്യം അള്ളാഹു ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് സ്വർഗ്ഗക്കാരുടെ അഭിവാദ്യമാണ്, അത് സലാമാണ്. സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം തഹിയ്യതുഹും ഫീഹാ സലാം. അല്ലേ? ഇസ്ലാം അള്ളാഹു നമുക്ക് തന്നതിലാണ് ഇസ്സത്തുള്ളത്, അതിലാണ് പ്രതാപമുള്ളത്. ആ സലാമിനെ പറ്റിയിട്ടാണ് ഉമൈർ ബിൻ വഹബിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്. അത് സ്വർഗ്ഗക്കാരുടെ അഭിസംബോധനയാണ്. ഏത് സമയത്തും ആരോടും നമുക്ക് പറയാൻ പറ്റിയ അഭിസംബോധനയാണ്. അസ്സലാമു അലൈക്കും എന്ന ആ വാക്കിന് വല്ലാത്ത ശക്തിയുണ്ട്, വല്ലാത്ത കരുത്തുണ്ട്. ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അയാൾക്ക് എത്ര കൂലിയാണ്? പത്ത് കൂലിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ ഇരുപത് കൂലിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ മുപ്പത് കൂലിയാണ്. ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് രണ്ട് കാര്യത്തിൽ കടുത്ത അസൂയാണ്. ഒന്ന് സലാമിന്റെ കാര്യത്തിലാണ്, രണ്ട് തഅ്മീനിന്റെ കാര്യത്തിലാണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോ ആമീൻ പറയുന്നു മുസ്ലിങ്ങൾ, അതിൽ ജൂതന്മാർക്ക് കടുത്ത അതൃപ്തിയുണ്ട്, അസൂയയുണ്ട്. നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ സലാം പറയുന്നു, അതിലും അവർ അസൂയാലുക്കളാണ്. അപ്പൊ സലാം എന്ന വാക്കിന് വല്ലാത്ത ശക്തിയുണ്ട്, മഹത്വമുണ്ട്. അതൊരു പ്രാർത്ഥനയാണ് എന്ന് കൂടി ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കുക. പ്രിയപ്പെട്ടവരെ, ദീന് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.